ടീമേ, ഒരു പാട്ട് പാടട്ടെ? പാട്ട് പാടട്ടെ? അപ്പൊ ടീമേ ടീമേ എന്നാണ് കുമ്പളങ്ങി കേരളത്തിന്റെ പാട്ട് പാടാം. നിങ്ങൾ എന്റെ കൂടെ പാടുവോ? അപ്പൊ ഞാൻ പഠിപ്പിച്ചുതരാം. ടീമേ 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 ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ ടീമേ
ടീമേ ടീമേ ടീമേ ടീമേ ടീമേ.
ടീമേ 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 ടീമേ. പൊളിയാണ് ചങ്കാണ് മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. പേരെന്താ? കുഞ്ഞുമോള്. കട്ടൻ ചായ ഇഷ്ടമാണോ?
othara ആൽത്തറ ജംഗ്ഷനിൽ പുതുതായി ആരംഭിച്ചിരിക്കുന്ന ബി ഫിറ്റ് എന്ന ഫിറ്റ്നസ് സെൻ്ററിൻ്റെ ഉദ്ഘാടന വേളയിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ആരോഗ്യ രംഗത്ത് പുത്തൻ ഉണർവേകുവാനായിട്ട് ആധുനിക സാങ്കേതിക വിദ്യകളുള്ള ഏറ്റവും നൂതനമായ എക്യുപ്മെൻസൊക്കെ ഉപയോഗിച്ചുള്ള ബി ഫിറ്റ് എന്ന ഒരു ഫിറ്റ്നസ് സെൻ്ററിൻ്റെ ഉദ്ഘാടന ചടങ്ങ് othara ആൽത്തറ ജംഗ്ഷനിലാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, മത നേതാക്കൾ പങ്കെടുത്ത ഈ ഒരു സമ്മേളനവും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട M4 ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ മൈൻഡ് ആയിക്കോളൂ. ഭയങ്കര ഒരു ധ്യാനം പോലെയാണ് ജിം എന്ന് പറയുന്നത്. ജിമ്മിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൂട്ടുകാരെ കിട്ടും അവിടെ. പിന്നീട് നമുക്ക് സുഹൃത്തുക്കളാവും. നമ്മൾ മുടങ്ങാതെ ജിമ്മിൽ പോകാൻ കാരണം നമ്മളുടെ കൂടെ ജിമ്മിൽ വന്ന പാർട്ട്ണറായിക്കോളൂ.
എനിക്ക് പറയാനുള്ളത് othara നാട്ടുകാരോടാണ്. എൻ്റെ പ്രിയപ്പെട്ട ഞങ്ങൾ ജനിച്ചു വളർന്ന ഈ നാടിനോടാണ് ഞങ്ങൾ സ്വാഗതം പറയാനുള്ളത്. ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജനാവലി ഒറ്റ കാര്യം മാത്രമേ വിളിച്ചറിയിക്കുന്നുള്ളൂ, ഞങ്ങളോടുള്ള സപ്പോർട്ടാണ്. നിങ്ങളുടെ എല്ലാവിധ പിന്തുണകൾക്കും ഒരായിരം ഒരായിരം നന്ദിയും സ്വാഗതം അരുളിക്കൊണ്ട് ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം അരുളിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
നമ്മുടെ നാടിൻ്റെ വളർച്ചയിലൊരു നാഴികക്കല്ലാവട്ടെ ഈ ബി ഫിറ്റ് ഫിറ്റ്നസ് സെൻറ്റർ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. എല്ലാ ഉയർച്ചയും വളർച്ചയും ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതൊരു സ്ഥാപനവും വളരുന്നത് അവിടെ എത്തുന്ന ആളുകളുടെ തൃപ്തിയിൽ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾ, ഇവിടെ പരിശീലനത്തിനായി എത്തുന്ന ആളുകൾ, ഇത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി വരുന്ന ആളുകളെല്ലാവർക്കും സംതൃപ്തമായ സേവനം അർപ്പിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് ഉയരട്ടെ, വളരട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുന്നു.
pathanamthitta ജില്ലയിൽ Thiruvalla താലൂക്കിൽ കുറ്റൂർ പഞ്ചായത്തിൽ othara എന്ന കൊച്ചു ഗ്രാമത്തിലിതാ പുതിയൊരു വസന്തം വിടർത്തിക്കൊണ്ട് ആരോഗ്യ സംരക്ഷണ മേഖലയ്ക്ക് പുത്തൻ തൂവൽ നിറക്കിക്കൊണ്ട് ബി ഫിറ്റ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്.
ജിമ്മിൽ നമ്മൾ മസിലുണ്ടാക്കാൻ വേണ്ടി പോകണല്ലോ കേട്ടോ, നമുക്ക് ബോഡി ഒരു ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടി പോണതാണ്. എൻ്റെയൊക്കെ നല്ല ഒരു പ്രായത്തിൽ, എനിക്കധികം പ്രായമൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാനൊരു 25 വയസ്സ് വരെ സിക്സ് പാക്കായിരുന്നു ഞാൻ. എങ്ങനെ ഭക്ഷണം കഴിച്ചാലും എനിക്ക് ഫാറ്റ് വരില്ലായിരുന്നു. പിന്നീട് ഈ പറഞ്ഞ പുതിയ ഭക്ഷണമൊക്കെ കഴിച്ചു വന്നപ്പോൾ എനിക്കും വന്ന് ഫാറ്റ്, എനിക്കും വന്ന് കുടവയറ്. ശരിക്കും ഒരാൾ നമ്മളുടെയൊക്കെ രണ്ടാം നിലയിൽ വീടുണ്ടെന്നാണെങ്കിൽ രണ്ടാം നിലയിലേക്ക് കയറുമ്പോൾ നമ്മൾ കിതക്കുന്ന ആൾക്കാർ നമ്മളെല്ലാവരും. അപ്പോൾ ഒന്ന് വിചാരിച്ചോ നമുക്ക് ഫിറ്റ്നസ് കുറവാണെന്ന്. അതിനുവേണ്ടിയാണ് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നമ്മൾ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല. രാവിലെ നടക്കാൻ പോകുമെന്ന് വെച്ചാൽ നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ മടിയാവും. അതിനുവേണ്ടിയാണ് നിങ്ങളുടെ നാട്ടിൽ othera എന്ന സ്ഥലത്ത് ജിമ്മ് തുടങ്ങിയേക്കണത്. നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് തുടങ്ങിയേക്കണത്. ഒരുപാട് പേര് ഇതിലേക്ക് വരിക, നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ ഇതിലേക്ക് വരുത്തുക. ഇവിടെ നമുക്ക് ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ല കേട്ടോ. നമ്മൾ ഒരാളെ കൊണ്ടുവന്ന് വരുത്തുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു കുറച്ചും കൂടെ ആയുസ് വർദ്ധിപ്പിക്കും, അയാൾക്കൊരു സമാധാനം കിട്ടും അല്ലേ? അപ്പോൾ വളരെ സന്തോഷം. നിങ്ങളുടെ നാട്ടിൽ othera എന്ന ഒരു ഗ്രാമത്തിൽ, ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നേക്കണാണ്, ഇഷ്ടം പോലെ ആൾക്കാർ. വളരെ സന്തോഷം. അപ്പോൾ നിങ്ങൾ നാളെ തുടങ്ങി അഡ്മിഷൻ എടുക്കുക. നിങ്ങളുടെ ട്രെയിനറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ പല സമയത്തായിരിക്കും വന്ന്, പല ജോലിയുള്ള ആൾക്കാരല്ലേ, പല സമയത്ത് വന്ന് വർക്കൗട്ട് ചെയ്യുക. ഒരു വർഷം കഴിയുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും.
EB fitness സെന്ററിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച ഏറ്റവും ബഹുമാനായ Thiruvalla യുടെ MLA.
എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Shrimati Sally John.
നല്ല താരങ്ങൾ ഫുട്ബോളിനോടൊപ്പം തന്നെ വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Shriman K T Chacko അവറുകൾ.
ഈ ഓതറയിൽ ദേശത്തിൻ്റെ, ലോകത്തിൻ്റെ.
വളരെ സന്തോഷം. എന്നെ പോലെ തന്നെ സമയം എല്ലാവർക്കും വിലപ്പെട്ടത് തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ച് കുട്ടന്റെ കടയിലെ കട്ടൻ കുടിച്ചോ ടീമേ. മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. മലയാളി നമ്മൾ പൊളിയാണ്, ചങ്ക് പറിച്ചു കൊടുക്കും, ചങ്കായി കൂടെ നിൽക്കും. മലയാളി പൊളിയാണ്, ചങ്കാണ് മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. പാട്ട് അല്ലേ? പേരെന്താ? കുഞ്ഞുമോള്. കട്ടൻ ചായ ഇഷ്ടമാണോ? അപ്പൊ സൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല കരോക്കയുടെ.
കുഞ്ഞപ്പഞ്ഞേട്ടാ കുഞ്ഞപ്പഞ്ഞേട്ടാ പൊട്ടേലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100ആണ്. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോൾ പച്ചമാങ്ങ കണ്ണി മാങ്ങ കടിക്കുമ്പോ കണ്ണിറക്കും. കിലോ 100ആണ്. Thank you.
നിരവധി സുഹൃത്തുക്കൾ അഭിനയിച്ച പ്രശസ്ത സിനിമാ താരവും flowers TV comedy ഷോയിലും പ്രശസ്തനായ മിസ്റ്റർ binish bastin തിരുവല്ലയുടെ ജനനായകൻ ശ്രീമാൻ mathew T Thomas അവരുടെ നിർവഹിച്ച ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ഫിറ്റ്നസ് സെന്റർ ഓമനക്കുട്ടിയെന്ന ചടങ്ങിലേക്കാണ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ഓതരയ്ക്ക് അഭിമാനമായി ഇതാ കുത്തിയെടുക്കുന്നവർ കൂടി ബി ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുക.
ശ്രീമാൻ KT Chacko, Shriman Jinu Thomamkuzhi, Shrimati Sally John, Shrimati Biji Benny, മറ്റ് പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, മത നേതാക്കൾ, റവറൻഡ് CBT Mathews എന്നിങ്ങനെ നിരവധി പേർ പങ്കെടുത്ത ഈ ഒരു പൊതു സമ്മേളനവും അതുപോലെ തന്നെ ആദ്യ രജിസ്ട്രേഷൻ്റെ കോപ്പി ഉദ്ഘാടനം ഇതൊക്കെയാണ് ഇന്നിവിടെ നടന്നത്. അപ്പോൾ ഇതിൻ്റെ മനോഹരമായ കാഴ്ചകൾ, ഏറ്റവും ആധുനിക രീതിയിലുള്ള എക്യുപ്മെൻസാണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഇന്ന് നിൽക്കുന്ന ആൾക്കാരായിരിക്കില്ല ഒരു വർഷം കഴിയുമ്പോൾ. നമ്മൾ നമ്മളുടെ ബോഡിയൊക്കെ ഒന്ന് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് വയറൊന്നും ഇല്ലാതെ അല്ലേ നിന്ന് ഇൻസൈഡൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്താണ് അല്ലേ? അപ്പോൾ ആ രീതിയിൽ നമ്മുടെ othara യിലെ ആൾക്കാരെല്ലാം നല്ല ഫിറ്റായിട്ട് നല്ല ഫിറ്റ്നസ് കാത്ത് സൂക്ഷിക്കുന്ന ആൾക്കാരായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു ജിമ്മൊക്കെ കളിക്കുന്ന സമയത്ത് എനിക്ക് ചിക്കനൊന്നും മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു കയ്യിൽ, കൂലിപ്പണിയായിരുന്നല്ലോ ആ സമയത്ത്. പിന്നീട് ആ സമയത്തൊക്കെ നല്ല നല്ല ചിക്കനും ഇറച്ചിയൊക്കെ മേടിച്ച് കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ചിക്കൻ സ്റ്റാൾ അങ്ങനെ തന്നെ മേടിക്കാൻ പൈസ കിട്ടിയപ്പോൾ ചിക്കനും ബീഫും കഴിക്കാൻ പാടില്ല, കൊളസ്ട്രോളായി. അങ്ങനെയാണ് മനുഷ്യൻ്റെ കാര്യം. നമ്മൾ ആഗ്രഹിച്ച ഇഷ്ടപ്പെടുന്ന ആഹാരങ്ങൾ കുറച്ച് കഴിക്കുക. നിങ്ങൾക്ക് ജിം കളിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാനുള്ള അഡ്വൈസാണിത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആഹാരങ്ങൾ നമ്മൾ ഇത്തിരി കഴിക്കുക. അപ്പോൾ പിന്നീട് നമുക്ക് ജീവിത അവസാനം വരെ ആ ആഹാരം കഴിക്കാൻ പറ്റും. പിന്നീട് നമുക്ക് പഥ്യം വരും ജീവിതത്തിൽ. ആ പഥ്യം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ജിമ്മും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നത്. അപ്പോൾ ലാവിഷായിട്ട് ഭക്ഷണവും എല്ലാം കഴിക്കാൻ പറ്റും നമുക്ക്. ഇപ്പോഴുള്ള പഥ്യങ്ങളെല്ലാം മാറും അല്ലേ? നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് മലയാളിയല്ലേ? ഒരു ബീഫോ ചിക്കനോ കഴിക്കാൻ പറ്റില്ലെങ്കിൽ എന്താണ് മലയാളി? അപ്പോൾ നല്ല ഫിറ്റ്നസ് ഉള്ള ആൾക്കാർക്ക് എന്ത് ഭക്ഷണവും കഴിക്കാം. അപ്പോൾ ഈ ഒരു ഫിറ്റ്നസ് ക്ലബ്ബ് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പാട്ടും കൂടി പാടിയിട്ട് നമുക്ക് മേലെ പോയി ഉദ്ഘാടനം ചെയ്യാം.
അപ്പൊ നിങ്ങൾ കൈയടിക്കുവോ? നല്ലൊരു കൈയടി തരുവോ? പോരട്ടെ, കൈയടിയൊന്നും പോരാ. അപ്പോൾ ഒരു ബോറടിക്കണ്ട, ഞാൻ എൻ്റെ ഒരു നാടൻ ശൈലി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പ്രസംഗികന്മാരാ. അപ്പോൾ ഞാൻ ചെറിയ പാട്ടുകൾ, ഞാൻ ഉണ്ടാക്കിയ പാട്ടുകൾ സ്റ്റാർ മാജിക്കിൽ പറഞ്ഞ അപ്പോൾ ഒന്ന് രണ്ട് പാട്ടുകൾ പാടിയിട്ട് നമുക്ക് മേലിൽ പോയിട്ട് ജിമ്മൊക്കെ ഒന്ന് കാണാം. എല്ലാവരും ജിമ്മ് കാണാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പേര് എന്നെ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ രണ്ട് പാട്ട് പാടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി രണ്ട് പാട്ട് പാടിയിട്ട് മേലിലേക്ക് പോവാം.